പ്രോസ്റ്റേറ്റ് ഉള്ളവർക്ക് അത് സർജറി ചെയ്യാതെ, അത് വലിയ രോഗത്തിലേക്ക് പോവാതെ നല്ല സുന്ദരമായി ജീവിക്കാൻ പറ്റുന്ന 10 ടിപ്സ് പറഞ്ഞുതരാം. 50 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർ നിർബന്ധമായും ഇത് കാണുക. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും 50 വയസ്സിനോടനുബന്ധിച്ച് അത് കഴിഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കിതൊന്ന് എത്തിച്ചു കൊടുക്കുക. അവരെ നോക്കുന്നവരും അവരുടെ ഭാര്യമാരും മക്കളും ചെറുമക്കളും ഈ 10 ടിപ്സ് നിർബന്ധമായും അറിയണം. കാരണം 50 വയസ്സ് കഴിഞ്ഞവർ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി അതല്ലെങ്കിൽ ലൈംഗിക ശക്തിയുടെ ശുക്ലത്തിൻ്റെ 30% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന പുരുഷന്മാരുടെ ഗ്രന്ഥി 50 വയസ്സ് കഴിഞ്ഞാൽ അതിന് ചെറിയ തടിപ്പും വീർപ്പും വന്നിട്ട് മൂത്രാശയത്തിലെ ബുദ്ധിമുട്ട്, മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകണം എന്നുള്ള തോന്നൽ, മൂത്രമൊഴിക്കുമ്പോൾ ചെറിയ പ്രയാസം, മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും മുഴുവൻ പോരാതെ പിന്നെയും പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ മുട്ടുക, മൂത്രമൊഴിക്കാൻ പോയാലും മൂത്രം പോരാതെ ബ്ലോക്കായി നിൽക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഇത് ക്യാൻസറാണോ, ഇത് ക്യാൻസർ അല്ലാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇത് എപ്പോഴൊക്കെയാണ് മാറുക, എന്തൊക്കെ ചെയ്യണം എന്നുള്ള 10 ടിപ്സാണ് പറയുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം വന്നാൽ ക്യാൻസർ ആണോ എന്നാണ് എല്ലാവരും പേടി. അപ്പോൾ ആദ്യം ക്യാൻസർ ആണോ അല്ലേ എന്നുള്ളത് അറിയാനുള്ള ഒന്നാമത്തെ ടിപ്പ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ലക്ഷണങ്ങൾ: മൂത്രമൊഴിക്കുമ്പോഴുള്ള പ്രയാസം, മൂത്രമൊഴിക്കാനുള്ള സമയം കൂടുതലെടുക്കുക, മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോവുക, മൂത്രമൊഴിച്ചാലും പിന്നെയും വരിക എന്നുള്ളതാണ്. ക്യാൻസറിനും ഇതേ ലക്ഷണം ഉണ്ടാകും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങുന്ന സമയത്ത് ക്യാൻസറാണ് എന്നുണ്ടെങ്കിൽ അതിൽ രക്തം വരാൻ സാധ്യതയുണ്ട് മൂത്രത്തിൽ. രണ്ടാമത്, ഒരു വെളുത്ത നിറത്തിലുള്ള സ്രവം അതിലുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ വെളുത്ത നിറത്തിലുള്ള ശുക്ലം പോലെയുള്ള ഒരു സ്രവമോ ശുക്ലമോ മൂത്രത്തിലുണ്ടോ നോക്കുക, രക്തമുണ്ടോ നോക്കുക. മൂന്നാമത്, നടുവേദന, വേദനകൾ, ശരീരം മെലിച്ചിൽ, ക്ഷീണം, ഇത്തരം പ്രശ്നങ്ങളുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ അത് നിങ്ങൾ സൂക്ഷിക്കണം, അത് ക്യാൻസർ ആവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയാനുള്ളത്. രണ്ടാമത്തെ ടിപ്പ്, ഇത് എങ്ങനെയാണ് ടെസ്റ്റ് നടത്തേണ്ടത് എന്നുള്ളത്. ആദ്യം തന്നെ പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം മൂത്രം പരിശോധിക്കുക, ചിലപ്പോൾ മൂത്രക്കടച്ചിലുകൊണ്ട് വരുന്നതായിരിക്കും. രണ്ടാമത് രക്തം പരിശോധിക്കുക, ചിലപ്പോൾ വേറെ എന്തെങ്കിലും അണുബാധ കൊണ്ട് വരുന്നതായിരിക്കും. മൂന്നാമത് ഷുഗർ പരിശോധിക്കുക, ഷുഗർ ഉള്ളവർക്കും ഇതേ സിംറ്റംസ് ഉണ്ടാവും. റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ്, കിഡ്നിയുടെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുക, കാരണം കിഡ്നിയുടെ ടെസ്റ്റ് പ്രശ്നങ്ങളുള്ളവനും ഇത് ഇതുപോലെ തന്നെ ഉണ്ടാവും. ഇനി നാലാമത് ഇതിനായിട്ടുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്, PSA അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ. ഇത് 4 വരെയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. 4ൻ്റെയും 10ൻ്റെയും ഇടയിലാണെങ്കിൽ ശ്രദ്ധിക്കണം. 10ൻ്റെ മേലെയാണെങ്കിൽ ക്യാൻസറിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ടിപ്പ് നമ്പർ 3, ഇത് സ്കാൻ ചെയ്താൽ അറിയാൻ പറ്റും. ഇതിനു വേണ്ടി നമ്മൾ എന്താ ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിച്ച് വയറ് നിറക്കും. ഇങ്ങനെ വയറ് നിറച്ചിട്ട് എത്രത്തോളം വയറിൽ നിറഞ്ഞു ആ വെള്ളം നിറഞ്ഞിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നോക്കും. ഇതിനുശേഷം മൂത്രം മുഴുവൻ ഒഴിച്ചിട്ട് വീണ്ടും നോക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മൂത്രം ബാക്കിയാവുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിഞ്ഞാൽ നമുക്ക് സ്കാനിങ്ങിൽ ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടുമ്പോൾ ഇത് പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമുണ്ടോ, മൂത്രസഞ്ചി മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്യാതെ അതിൽ മൂത്രം ബാക്കിയാവുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ പലരും ചെയ്യുന്നൊരു പൊട്ടത്തരണ്ട്.
നല്ലോണം നാച്ചുറലായിട്ട് വയറ് നിറക്കാതെ സ്കാനിങ്ങിന് പോണതിൻ്റെ അരമണിക്കൂർ മുമ്പ് 2 കുപ്പി വെള്ളം അങ്ങ് നിറച്ച് മൂത്രസഞ്ചി നിറക്കും. എന്നിട്ട് മൂത്രമൊഴിച്ച് വരും. അങ്ങനെ മൂത്രമൊഴിച്ച് വന്നാൽ പിന്നെ ഈ ഒന്നാകെ വെള്ളം കുടിച്ചാലേ പെട്ടെന്ന് മൂത്രസഞ്ചി നിറയും. അപ്പോൾ പ്രശ്നമില്ലാത്ത ആൾക്കും ഈ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് സ്കാൻ ചെയ്യുമ്പോൾ മൂത്രം അതിൽ ബാക്കിയുണ്ടെന്ന് വരും. അപ്പം എന്താവും? നമ്മളെടുത്ത പണിയൊക്കെ വെറുതെ ആകും. പ്രശ്നമില്ലാത്ത ആൾക്കും ഇതിൽ സ്കാൻ ചെയ്യുമ്പോൾ അപകടമുണ്ട് എന്നുള്ള വരും. അത് കാരണത്താൽ നിങ്ങൾക്ക് ഈ രോഗമില്ലെങ്കിൽ തെറ്റായ റിപ്പോർട്ട് കിട്ടി രോഗമുണ്ട് സംശയിക്കാനിട വരും. അപ്പോൾ വെള്ളം നാച്ചുറലായിട്ട് കുടിച്ച് വയറ് നിറച്ച് മൂത്രമൊഴിക്കുക. അതേപോലെ തന്നെ മൂത്രം ഒഴിക്കുമ്പോൾ ഫുള്ളൊഴിച്ച് പിന്നെ രണ്ടാമത് ടെസ്റ്റ് ചെയ്യുക. ടിപ്പ് നമ്പർ 4, മൂത്രമൊഴിക്കുന്ന അതിൻ്റെ പവർ നോക്കിയിട്ട് അനലൈസ് ചെയ്യാൻ കഴിയുന്ന ടെസ്റ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. അത് വേറൊന്നുമല്ല, യൂറോഫ്ലോമെട്രി ടെസ്റ്റ് എന്നാണ് പറയുക. മൂത്രമൊഴിക്കുക, അതിൽ മൂത്രത്തിൻ്റെ പവർ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് രോഗം എന്നുള്ളത് അറിയാൻ പറ്റും. ടിപ്പ് നമ്പർ 5, വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു സിമ്പിൾ എക്സസൈസ് പറഞ്ഞുതരാം. ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ഇങ്ങനെ ഇരിക്കുക, റിലാക്സ് ചെയ്തിരിക്കുക. എന്നിട്ട് നമ്മൾ മൂത്രമൊഴിക്കുകയാണ് കരുതുക. മൂത്രമൊഴിക്കണതിൻ്റെ ഇടയിൽ നമ്മളെ ഇടയിൽ കൈയൊന്നും വെക്കാതെ മൂത്രം പിടിച്ച് നിർത്തൂലേ? തൊടൻ്റെ മസിലും ചന്തിൻ്റെ മസിലൊക്കെ ഒന്ന് ടൈറ്റാക്കിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്യാം. ഒരു 3 സെക്കൻഡ് പിടിച്ചിരിക്കുക. ഇനി മെല്ലെ വിടുക. നല്ല ശ്വാസം വലിച്ചെടുക്കുക. വീണ്ടും ഒന്ന് പിടിക്കുക. അങ്ങനെ 1 2 3. ഇനി മെല്ലെ വിടുക. ഓക്കെ, ഇതേപോലെ ഒരു 10 പ്രാവശ്യം രാവിലെയും 10 പ്രാവശ്യം ഉച്ചക്കും 10 പ്രാവശ്യം വൈകുന്നേരം 10 പ്രാവശ്യം രാത്രിയും ചെയ്യുക. ഇത് ചെയ്താൽ അവിടെയുള്ള മസിലുകൾക്ക് നല്ല പവർ കിട്ടും. നിങ്ങൾക്കൊരു തരത്തിലും പ്രയാസങ്ങളില്ലാതെ ഇതിനെ പിടിച്ചു നിർത്താൻ കഴിയും. ടിപ്പ് നമ്പർ 6, ഭക്ഷണത്തിലൂടെ നമുക്ക് ഏത് രോഗവും നിയന്ത്രിക്കാം. അതിൽപ്പെട്ടിട്ടുള്ള ഒന്നാമതാണ് മത്തൻ്റെ കുരു വളരെ നല്ലതാണ്. മത്തി മീൻ, ചൂര, അയില ഇവയിലൊക്കെ ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്ന് പറയുന്ന നമ്മളുടെ മീൻഗുളികൻ്റെ സാധനം നന്നായിട്ടുണ്ട്. അതുകൊണ്ട് അത് വളരെ നല്ലതാണ്. അത് ശ്രദ്ധിച്ചാൽ നന്നായിട്ട് പ്രതിരോധ ശക്തി കിട്ടിയിട്ട് ഈ രോഗത്തിനെ പിടിച്ചു നിർത്താൻ കഴിയും. മൂന്നാമത്തത് ഇലക്കറികൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, ഫ്രൂട്ട്സ് ഷുഗർ ഇല്ല എന്നുണ്ടെങ്കിൽ കഴിക്കുക. നന്നായിട്ട് ധാന്യങ്ങൾ കഴിക്കുമ്പോൾ ഫുള്ളായിട്ട് തവിടുള്ള ധാന്യങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഗോതമ്പ്, രാഗി, ഓട്സ് പോലുള്ളവ പരമാവധി കഴിക്കാൻ ശ്രദ്ധിക്കുക. തക്കാളിയും ഇതിന് നല്ലതാണ്. ഇനി ഒഴിവാക്കേണ്ട സാധനങ്ങളുണ്ട്. ഒന്നാമത്തത് എണ്ണമെഴുക്കുള്ളത് ഒഴിവാക്കുക, കൃത്രിമ കളറുകൾ ഒഴിവാക്കുക, കോളകൾ അങ്ങനത്തെ പാനീയങ്ങൾ ഒഴിവാക്കുക, പഞ്ചസാര പരമാവധി ഒഴിവാക്കുക, എണ്ണമെഴുക്കുള്ളത് ഒഴിവാക്കുക, കൃത്രിമമായിട്ടുള്ള ഉപ്പിട്ടിട്ടുള്ള സാധനങ്ങൾ, സോൾട്ട് കൂടുതലുള്ള ഇതൊഴിവാക്കുക, സ്പൈസി ഫുഡ് അമിതമായിട്ടുള്ളത് ഒഴിവാക്കുക. ഇതോടൊപ്പം മദ്യവും ആൽക്കഹോളും ഒഴിവാക്കുക എന്നുള്ളതാണ്. ടിപ്പ് നമ്പർ 8, നന്നായിട്ട് വെള്ളം കുടിക്കുക. നന്നായിട്ട് ശരീരത്തിന് വെള്ളമുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ടിപ്പ് നമ്പർ 9, പലരും ഇത് ആദ്യ സ്റ്റേജിലാണെങ്കിൽ ശ്രദ്ധിക്കൂല. ഇതൊന്നും പ്രശ്നമില്ല, ഞാൻ ഇപ്പം ഇതിന് അഡ്ജസ്റ്റഡായി, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ വീട്ടിൽ തന്നെ അല്ലേ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണേന് എനിക്ക് കുഴപ്പമില്ല എന്നുള്ളത്. അവരോടൊരു കാര്യം പറഞ്ഞുതരാം. ഇതിങ്ങനത്തെ 3 സ്റ്റേജാണുള്ളത്. ആദ്യത്തെ സ്റ്റേജിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് റൗണ്ടിൽ ചെറിയ ചെറിയ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകും. അങ്ങനെ ഒരു പ്രശ്നമല്ല, എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള നിലക്ക് നിൽക്കുന്നവരാണ്. രണ്ടാമത്തെ സ്റ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോവേണ്ടി വരും, പക്ഷെ കുറച്ച് പിടിച്ചിരിക്കാൻ കഴിയില്ല. അപ്പോൾ യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ വണ്ടി നിർത്തിച്ച് ഇടയിൽ പോയിട്ട് മൂത്രമൊഴിക്കേണ്ടി വരും. വല്ലാതെ പിടിച്ചിരിക്കാൻ കഴിയില്ല, ആദ്യത്തെ അത്ര പവർ കിട്ടുന്നില്ല എന്നുള്ള ഫീൽ വരും. മൂന്നാമത്തത് തീരെ പിടിച്ചേക്കാൻ കഴിയില്ല, നിന്നിടത്ത് നിന്ന് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ ഞാനിതൊന്നും പ്രശ്നമില്ലാതെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സ്റ്റേജ് 2ലേക്കും 3ലേക്കും പോവും. അതുപോലെ തന്നെ മൂത്രാശയ അണുബാധയിലേക്കും കല്ല് ഫോം ചെയ്യുന്നതിലേക്കും കിഡ്നി ഫെയിലിയറിലേക്കും ലൈംഗിക ശക്തിയെ ബാധിക്കുന്നതിലേക്കൊക്കെ ഇത് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇത് ശ്രദ്ധിക്കുക. ഇനി പത്താമത്തതായിട്ട് പറയാനുള്ളത്, ഇതെല്ലാതും സർജറി ഒന്നും വേണ്ട. ഇത് അത്യാധുനിക ചികിത്സാ രീതികൾ അവൈലബിൾ ആണ്. ഓരോ ചികിത്സാ രീതിക്കും അതിൻ്റേതായ ഗുണവും ദോഷവും ഉണ്ട്. ഞാൻ എപ്പോഴും ഇതിന് ചെയ്യുന്നത് കൃത്യമായിട്ട് രോഗിയെ അവരുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് പഠിക്കും. ഇതിന് വേണ്ടിയിട്ട് അത്യാധുനിക സാങ്കേതിക വിദ്യയായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയം നടത്തും. എന്നിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ച് കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ നോക്കും. ഇത്തരത്തിലുള്ള സംഗതിയാണ് ഞാൻ ചെയ്യുന്നത്. പലപ്പോഴും എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ പല വൈദ്യശാസ്ത്രങ്ങളിലും പലതായിട്ടുള്ള രീതികളുണ്ടാകും. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള 9 കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഇതേ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഇല്ലെങ്കിൽ അപ്പോഴാണ് നിങ്ങൾ ചികിത്സയെ പറ്റി ചിന്തിക്കേണ്ടത്. അത് ഏതെങ്കിലും ഒരു ചികിത്സാശാസ്ത്രത്തിന് പരാജയപ്പെടുകയാണെങ്കിൽ മറ്റു ചികിത്സാശാസ്ത്രങ്ങളിലേക്ക് പോകാം. അതല്ലാതെ ഇത് കഴിഞ്ഞല്ലോ, ഇത് ഇനി സർജറി ചെയ്യേണ്ടി വരുമല്ലോ, ഞാൻ ആകതായല്ലോ, അല്ലെങ്കിലേ ഞാൻ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് കരുതിയിട്ട് അങ്ങനെ പേടിച്ച് നിൽക്കല്ല വേണ്ടത്. അതിനുള്ള പരിഹാരം എന്താണെന്നുള്ളത് കണ്ടെത്തുകയാണ് ചെയ്യുക. ഇത് ഉണ്ട് എന്ന് കരുതിയിട്ട് ജീവിതത്തിന് അടിയറവ് വെക്കൊന്നും വേണ്ട, ഹാപ്പി ആയിട്ട് നിൽക്കുക. ഈ കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ 50കൾ നിങ്ങളുടെ 50 വർഷത്തെ അനുഭവങ്ങളിൽ ഹാപ്പി ആയിട്ട് 80 വരെയും 90 വരെയും 100 വരെയൊക്കെ പോവാൻ കഴിയും. ഇതൊരു വലിയ രോഗമൊന്നുമല്ല. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.